ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി രണ്ടര വയസ്സുകാരി ധൃതി പാർവതി. തിരൂർ മംഗലത്തെ കോഴിശ്ശേരി രജീഷിന്റെയും ജിൻസിയുടെയും മകളാണ് ധൃതി. വേൾഡ് മാപ്പിൽ മുപ്പത് രാജ്യങ്ങളെ തിരിച്ചറിഞ്ഞതാണ് പ്രധാന നേട്ടം. കൂടാതെ പന്ത്രണ്ട് വാഹനങ്ങൾ തിരിച്ചറിയുകയും ചെയ്തു. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ മുഴുവൻ അക്ഷരങ്ങൾ പറഞ്ഞു. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഇംഗ്ലീഷ് അക്കങ്ങൾ എണ്ണിയും എട്ട് നിറങ്ങൾ തിരിച്ചറിഞ്ഞുമാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. അമ്മയുടെ കൈവശമുള്ള ഡയറിയിലുണ്ടായിരുന്ന ലോകരാജ്യങ്ങളുടെ ഭൂപടത്തിലെ രാജ്യങ്ങളുടെ പേര് പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അമ്മ ജിൻസിയാണ് കുട്ടിയെ പരിശീലിപ്പിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ധൃതി കാര്യങ്ങൾ പഠിച്ചെടുത്തു. ഒടുവിൽ ഇന്ത്യൻ ബുക്സ് ഓഫ് റെക്കോർഡ്സ് എന്ന നേട്ടത്തിനുടമയായ ധൃതിയെയും മാതാപിതാക്കളെയും നിരവധി പേരാണ് അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. സമാനമായി ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഓർമ്മശക്തിയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ മലയാളി ബാലിക Caitlin Chris I B R achiever വിഭാഗത്തിൽ റെക്കോർഡ് നേടുമ്പോൾ കേറ്റ്ലിന് പ്രായം മൂന്ന് വയസ്സും പത്തു മാസവുമായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മുപ്പത് ജീവജാലങ്ങൾ, ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ പതാകകൾ, ഇരുപത്തിയഞ്ച് വാഹനങ്ങൾ, ഇരുപത്തിയേഴ് ഫലവർഗ്ഗങ്ങൾ, പതിനൊന്ന് രൂപങ്ങൾ, പതിനഞ്ച് വിപരീത പദങ്ങൾ, പന്ത്രണ്ട് വർണ്ണങ്ങൾ, ഇരുപത് പക്ഷികൾ, ശരീരത്തിലെ ഇരുപത് അവയവങ്ങൾ, ഇരുപത്തിമൂന്ന് പച്ചക്കറികൾ, പതിനാല് ഗാനങ്ങൾ, എട്ട് ഗ്രഹങ്ങൾ തുടങ്ങിയവ കൃത്യമായി പറഞ്ഞാണ് പുരസ്കാരം സ്വന്തമാക്കിയത്. എറണാകുളം സ്വദേശികളായ ക്രിസ് കുര്യന്റെയും സ്മേര അലക്സിന്റെയും മകളായിരുന്നു. ഇതും ചെറുപ്രായത്തിൽ തന്നെയാണ് ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഈ കൊല്ലം ഇടം പിടിച്ചത്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആളുകളെ സ്വയം പ്രചോദിപ്പിക്കാനും വിപണന കഴിവുകൾ എന്നിവയിൽ കഴിവുകൾ വികസിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഇത് ഭാവിയിലെ പ്രൊജക്റ്റുകളിലും നമുക്ക് ഉപകാരപ്പെടും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.